മാസപ്പടി കേസിൽ സി എം ആർ എൽ ജീവനക്കാർ നൽകിയ ഹർജി ഹൈക്കോടതി ഇന്ന് പരിഗണിക്കുന്നുണ്ട്. ചോദ്യം ചെയ്യലിന്റെ പേരിൽ ഇ ഡി ബുദ്ധിമുട്ടിക്കുന്നു എന്നാരോപിച്ചാണ് ജീവനക്കാരുടെ ഹർജി. ഇതിന്റെ വിശദാംശങ്ങളും അശ്വതി നൽകുന്നതാണ്. അശ്വതി, ഈ ഹർജിയിൽ ജീവനക്കാർ എന്തൊക്കെ കാര്യങ്ങളാണ് പറയുന്നത്?
ആ, സുധി, ഈ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അന്വേഷണത്തിന് എതിരെയാണ് പ്രധാനമായും ഈ ഹർജി ഉള്ളത്. ആ, നിരന്തരം നോട്ടീസ് നൽകി തങ്ങളെ ബുദ്ധിമുട്ടിലാക്കുന്നു എന്നതാണ് ഈ ഹർജിയിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. പക്ഷേ ഇതിലൊരു തീരുമാനം ഹൈക്കോടതി ഇതുവരെ എടുത്തിട്ടില്ല. കഴിഞ്ഞ തവണ ആ, ഈ കേസ് ഈ ഹർജി പരിഗണിക്കുന്ന സമയത്ത് ഉം, ആ, അഭിഭാഷകൻ ഹാജരാകാതെ, ഇ ഡി അഭിഭാഷകൻ ഹാജരാകാത്തതിനെ തുടർന്നൊക്കെ ആ, ഇത് വീണ്ടും മാറ്റിവെക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അത് അതുകൊണ്ട് തന്നെ അന്വേഷണത്തിന്റെ തൽസ്ഥിതി തുടരാമെന്നാണ് ആ, ഹൈക്കോടതി കഴിഞ്ഞ തവണ പറഞ്ഞത്. എന്തായാലും ഈ വിഷയത്തിൽ ഇന്ന് ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്ന് ആ, ഉള്ള ആ, നിരീക്ഷണത്തിന്റെ ഒപ്പം തന്നെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ആ, ഇതിന്റെ തുടർ നടപടികൾ ഉണ്ടാവുക. ആ, ഇതിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ആ, പറയുന്ന കാര്യം ആ, പലതരത്തിലുള്ള ക്ഷമിക്കണം പലതരത്തിലുള്ള സാമ്പത്തിക ആ, ആ, പ്രശ്നങ്ങൾ ഇവിടെ കണ്ടെത്തിയിട്ടുണ്ട്. കള്ളപ്പണമടക്കമുള്ള വിഷയങ്ങൾ ആ, ആ, സംശയിക്കുന്നുണ്ട് എന്നതാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഹൈക്കോടതി അറിയിച്ചിരിക്കുന്നത്. അതുകൂടി കണക്കിലെടുത്തായിരിക്കും ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നൊരു തീരുമാനമുണ്ടാവുക. ശ്രുതി.
വ്യക്തമാണ്.